നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
പട്ടികജാതി പട്ടിക ഗോത്രവർഗ കമ്മീഷൻ പരാതി പരിഹാര അദാലത്ത് സമാപിച്ചു. കമ്മീഷൻ അംഗങ്ങളായ ടി കെ വാസു, അഡ്വക്കേറ്റ് സേതുനാരായണൻ എന്നിവരുടെ നേതൃത്വത്തിലാണ് 2 ദിവസങ്ങളിലായി അദാലത്ത് നടത്തിയത്. കഴിഞ്ഞ വർഷം പൊന്നാനിയിൽ പട്ടിക വിഭാഗത്തിൽപ്പെട്ടവരെ അന്യായമായി കസ്റ്റഡിയിലെടുത്ത് മർദ്ദിച്ച സംഭവത്തിൽ തുടരന്വേഷണത്തിന് ഉത്തരവായി. തിരൂർ ഡിവൈഎസ്പിയാണ് അന്വേഷണം നടത്തുക. സംഭവത്തിൽ രണ്ട് പോലീസുകാരെ നേരത്തെ സസ്പെൻഡ് ചെയ്തിരുന്നു. 122 പരാതികളാണ് അദാലത്തിൽ പരിഗണിച്ചത്. ഇതിൽ 99 എണ്ണം പരിഹരിച്ചു. രണ്ടെണ്ണത്തിൽ സ്ഥലം സന്ദർശിച്ചതിന് ശേഷം തീരുമാനമെടുക്കും. ശേഷിക്കുന്നവയിൽ ബന്ധപ്പെട്ട വകുപ്പുകളോട് റിപ്പോർട്ട് തേടിയിട്ടുണ്ട്. റവന്യൂ വകുപ്പുമായി ബന്ധപ്പെട്ടാണ് അദാലത്തിൽ ലഭിച്ച പരാതികളിൽ കൂടുതലായുള്ളത്. 36 പരാതികളാണ് റവന്യൂ വകുപ്പുമായി ബന്ധപ്പെട്ട് ലഭിച്ചത്. പോലീസ് 26, തദ്ദേശം 23, വിദ്യാഭ്യാസം 13, സർക്കാർ ജീവനക്കാരുമായി ബന്ധപ്പെട്ടത് 6, കെഎസ്ഇബി 4 എന്നിങ്ങനെയാണ് വിവിധ വകുപ്പുകളുമായി ബന്ധപ്പെട്ട് കമ്മീഷന്റെ അദാലത്തിൽ ലഭിച്ച പരാതികളുടെ എണ്ണം. ഭിന്നശേഷിക്കാരായ വ്യക്തികളുടെ വീട്ടിലേക്ക് വീൽചെയർ കൊണ്ടുപോകാൻ സാധിക്കുന്ന വഴി ആവശ്യപ്പെട്ട് നൽകിയ പരാതിയിൽ സ്ഥലമുടമ വഴി നൽകാൻ തീരുമാനിച്ചു. 3 അടി വീതിയിൽ 30 മീറ്റർ നീളത്തിൽ വഴി നൽകാമെന്നാണ് സ്ഥലമുടമ സമ്മതം അറിയിച്ചത്. സ്ഥലം അളന്ന് തിട്ടപ്പെടുത്താൻ പഞ്ചായത്ത് അധികൃതരോട് കമ്മീഷൻ ആവശ്യപ്പെട്ടു. കമ്മീഷൻ സെക്ഷൻ ഓഫീസർ വി വിനോദ് കുമാർ, പട്ടികജാതി വികസന വകുപ്പ് ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ അദാലത്തിൽ പങ്കെടുത്തു. Vettam News, Malappuram.